Hi friends, welcome to St. Mary's Learning Academy. 7907241846 9497489746. KTET December 2025 admit card hall ticket സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ KTET December 2025 21/2/2026, 23/2/2026 തീയതികളിൽ നടക്കുന്ന പരീക്ഷകൾ എഴുതുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള സമയമായി. ഇപ്പോൾ ഹോൾ ടിക്കറ്റുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. പരീക്ഷാ ഭവൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അവിടെ പരീക്ഷാ ഭവൻ്റെ ആ കെടെറ്റിൻ്റെ ഭാഗം എടുക്കുമ്പോൾ അതിൻ്റെ അത് KTET 2025 notification, download, registration, candidate login, admit card ഇങ്ങനെയുള്ള ഓപ്ഷൻസ് അതിൻ്റെ അത് കാണും. അതിൻ്റെ അകത്ത് അഡ്മിറ്റ് കാർഡ് എടുക്കുക. അപ്പോൾ അഡ്മിറ്റ് കാർഡ് എടുക്കുമ്പോൾ അവിടെ download admit card for KTET December 2025 എന്ന് വരും. അപ്പോൾ അതിൻ്റെ താഴെ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ID കൊടുക്കുക. പിന്നെ കാറ്റഗറി നമ്പർ 1 ആണോ 2 ആണോ 3 ആണോ 4 ആണോ അതവിടെ ഓപ്ഷൻ വരും. അത് ഏതാണോ അത് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഫെബ്രുവരി 21, 23 തീയതികളിലാണ് KTET പരീക്ഷകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാൾ ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാൻ പരീക്ഷ എഴുതുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you for watching St. Mary's Learning Academy, a real friend for your success.